അതിന്റെ റെക്കോർഡിങ് നടക്കുമ്പോൾ ഉഷാ ഉതുപ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഉഷാജി തലേ ദിവസം മ്യൂസിക്കൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നു.
ഓ.
ഞാൻ ചിന്ന ചിന്ന ആസൈ പാടി അത് റിലീസായി നിൽക്കുന്ന സമയമായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ ഉഷാജിയും എന്നെ സ്റ്റേജിൽ കയറ്റിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചിന്ന ചിന്ന ആസൈ പാടി തലേ ദിവസം.
ഉം.
അപ്പം എന്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് നാളെ റെക്കോർഡിംഗ് ഉണ്ടോ? ഞാൻ നാളെ ഇവിടെ ഉണ്ടാവും, റെക്കോർഡിങ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നാളെ എനിക്ക് AVMGയിൽ റെക്കോർഡിംഗ് ഉണ്ട്, ആരുടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞു എന്നോട്.
ആ. ഉം. ഉം.
അപ്പം ഞാൻ സ്റ്റുഡിയോയിൽ എത്തുന്നതിന് മുമ്പേ ഉഷാജി അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെന്നു. അതാണ് എന്റെ ഒരു എന്താ പറയുക സ്പെഷ്യാലിറ്റി. ആ പാട്ടിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ ഓർക്കുന്നത് നമ്മുടെ ലാൽ ചേട്ടൻ, ഡയറക്ടർ ലാൽ.
സിദ്ദിഖ് ലാൽ ലാൽ.
അപ്പോൾ ലാൽ ചേട്ടനാണ് എനിക്ക് ഈ പാട്ടിന്റെ സിറ്റുവേഷൻ പറഞ്ഞു തന്നത്.
ഉം.
ആദ്യം ലിറിക്സൊക്കെ എഴുതിയെടുത്തു, പാട്ട് പഠിച്ചു. ആദ്യം ഈ ഹമ്മിങ് പഠിപ്പിച്ചു എന്നെ.
ഉം.
അപ്പം ഞാനത് ഭയങ്കര മോണിറ്റർ എടുക്കുന്ന സമയത്ത് വിത്ത് ഓർക്കസ്ട്രയാണ്. അപ്പം കൺസോൾ റൂമിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല സത്യത്തിൽ.
ഉം.
ഉഷാജി അവിടെ ഉണ്ടെന്നറിയാം. അപ്പോൾ ഇവരൊക്കെ റെക്കോർഡിങ്ങിന്റെ സമയത്ത് അവിടെ പോയിരിക്കുമല്ലോ കേൾക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഭയങ്കര സോഫ്റ്റായിട്ട് ഈ ഹമ്മിങ് പാടി.
ഉം.
അപ്പം ട്യൂണൊക്കെ തെറ്റാതെ ഞാൻ പാടി.
ഉം.
ആ പാട്ടെടുത്ത് ആ ഒരു മോണിറ്റർ കഴിഞ്ഞപ്പോൾ ലാൽ ചേട്ടൻ ഓടി വന്നു. വോയിസ് റൂമിൽ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, മോളെ ആ പാട്ട് ഈ ഹമ്മിങ് ഇങ്ങനെയല്ല, ഇത് നന്നായിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയല്ല, ഇതൊരു ഹീറോയെ ഭയങ്കരമായിട്ട് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യണ പോലെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും കിട്ടണില്ല.
ഉം. <laughs> ഉം.
അപ്പോൾ ബാലകൃഷ്ണൻ സാറ് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ക്രാക്ക് വരണ മാതിരി ലാസ്റ്റിലെ അങ്ങനെ ഒന്ന് പാടി നോക്കിയേ എന്ന് പറഞ്ഞു എന്നോട്.
ഉം. ഉം.
എന്നിട്ട് സാറ് ഒരു പ്രാവശ്യം എനിക്ക് ഫ്ലൂട്ടിലത് വായിച്ചു തന്നു, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു.
വായിച്ചിരുന്നു. ആ.
അപ്പോൾ ഫ്ലൂട്ടിൽ വായിച്ചതുപോലെ ഞാൻ ട്രൈ ചെയ്തു. അതാണ് ആ ഹമ്മിങ്.
ഓ, അടിപൊളി.
<laughs>
<chuckles> അതിന്റെ കൂട്ടത്തിലൊന്ന് ചോദിക്കാനുള്ള, ഇഞ്ചിയുടെ പഴകയുടെ മുമ്പ് ഫ്രണ്ട് പോർഷൻ ഇതേപോലെ കുറച്ച് ഭാവം വരേണ്ട സംഗതിയാണ്.
ഓ
അത് ചേച്ചിയാണ് പാടിയത്.
അതെ.
ജാനകിയമ്മയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും അങ്ങനെ ഒരു ഭാവം കൊടുത്തത് ചേച്ചിയാണ്.
<laughs>
അതിന്റെ ഒരു സാഹചര്യം എന്തായിരുന്നു ചേച്ചി?
അയ്യോ, ജാനകിയമ്മയ്ക്ക് വേണ്ടി ഭാവം കൊടുത്തത് ഞാനെന്ന് പറയാൻ പറ്റില്ല.
<laughs> ആ.
അത് കമൽ സാറിന്റെയും കൂടി ഒരു സജഷൻ എന്നല്ല അതിനെ പറയണ്ടേ, സാറും കൂടി നിന്നിട്ടാണ് അത് പാടിപ്പിച്ചത്.
സജഷനായിരുന്നു. ഉം. ആ.
രാജാ സാറിന്റെ പ്രസാദ് ഡീലക്സിലായിരുന്നു.
ഉം. ഉം.
ഒരു കമല എന്ന് പറഞ്ഞൊരു അക്ക ഉണ്ടായിരുന്നു പാടാൻ.
ഉം. ഉം.
അപ്പം ഞങ്ങളെ രണ്ടുപേരെയും ഈ സെയിം പോർഷൻ അവർ പാടിപ്പിച്ചു. എന്നെയും പാടിപ്പിച്ചു, അക്കേനെയും പഠിപ്പിച്ചു.
ഉം.
പക്ഷെ അതിൽ റെക്കോർഡിൽ വന്നത് എന്റെ പോർഷനാണ്.
ഉം.
വെറും കാത്ത് താങ്ക വരുത് എന്ന് പറയണ അതൊക്കെ നമുക്ക് പറഞ്ഞാൽ അങ്ങനെ വരില്ല.
ഉം.
പക്ഷെ കമൽ സാറ് പറഞ്ഞു തരുമ്പില്ലേ, വേറൊന്നും കാണണ്ട, അത് മതി,
ഉം. ആ.
തന്നെ നമ്മൾ പറഞ്ഞു പോകും.
ഉം.
അതുപോലെയാണ് പറഞ്ഞു തരുന്നത്.
ഉം.
അങ്ങനെയാണ് ആ പാട്ട് പാടിയത്.
നീലരാവിൽ ഇന്ന് നിന്റെ താരഹാരമിളകി, അസാധ്യമായ പാട്ടാണ്. ചേച്ചി ജോൺസൺ മാഷിൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളിത്തിങ്കൾ പൂങ്കിണ്ണം തുള്ളിത്തൂവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ്.
ജോൺസൺ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ പാട്ടുകൾ മലയാളത്തിൽ തന്നത്.
ആ. ഉം.
നീലരാവിൽ ഇതുപോലെ അല്ലല്ല അല്ലല്ല അല്ല, ദാസേട്ടൻ അന്ന് ചെന്നൈയിലുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല.
ദാസാറിൻ്റെ കൂടെ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ പാടി അല്ല? ഉം.
അന്നെൻ്റെ കൂടെ റെക്കോർഡിങ്ങിന് പാടിയത് നടേശനാണ്.
ഉം.
അത് വിദ്യാധരൻ മാസ്റ്ററുടെ ബ്രദറാണ് ഈ പാട്ടെൻ്റെ ട്രാക്ക് പാടിയത്.
ഉം.
അപ്പം എൻ്റെ സ്ട്രേറ്റും നടേശൻ്റെ ട്രാക്കും അങ്ങനെയാണ് അത് റെക്കോർഡ് ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഒന്നിച്ചാണ് പാടിയത്.
ഉം. ഉം.
പാടിയതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഊഞ്ഞാലുറങ്ങി പാടുന്നത്.
ഉം.
ഊഞ്ഞാലുറങ്ങി പാടാൻ ചെല്ലുമ്പോൾ എൻ്റെ അമ്മച്ചിയാണ് എൻ്റെ കൂടെ വന്നത്. അപ്പോൾ സാധാരണ അമ്മച്ചി റെക്കോർഡിങ്ങിന് വരാറില്ല.
ഉം. ഉം.
അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് പോകുന്ന സമയത്ത്, നാട്ടിൽ നിന്ന് അന്ന് ചെന്ന് നാട്ടിലായിരുന്നു കുറച്ച് ദിവസം. അത് കഴിഞ്ഞ് ചെന്ന് അന്ന് തന്നെ അപ്പം ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി അപ്പം തന്നെ സ്റ്റുഡിയോയിലേക്ക് പോയി. അപ്പോൾ പാടിയ പാട്ടാണ് ഊഞ്ഞാലുറങ്ങി.
ഓ.
അപ്പോഴാണ് ഈ പാട്ട് പാടിക്കഴിഞ്ഞ് ദാസേട്ടൻ്റെ കൂടെ എൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നത് നീലരാവിൽ.
ആ ആ ആ.
എന്നെ അന്നാണ് ആ പാട്ട് ഇട്ട് കേൾപ്പിച്ച് തന്നത്.
ഓ, അടിപൊളി.
അങ്ങനെ ഒരു
ചേച്ചി ഒരു വെറൈറ്റി പാട്ടുണ്ട്, പ്രദീപ് സോമസുന്ദരം പാടിയ മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ.
അതെ,
ജോൺസൺ മാഷിൻ്റെ ഒരു വേറിട്ടൊരു പാട്ടാണ്.
അയ്യോ നല്ല പാട്ടാ. അയ്യോ പ്രതിഭേട്ടനും ഞാനും പാടി.
അതെ അതെ. ആ മനുഷ്യൻ്റെ വോയിസ് അങ്ങനെ നമ്മൾ വേറൊരു തരത്തിലുള്ളൊരു സംഗതിയായിരുന്നു.
അയ്യോ ഭയങ്കര രസമാണ് പാട്ട്. അതെ.
മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ, എൻ്റെ മായാജാലകങ്ങൾ തുറന്നെല്ലാം കവർന്നു നീ. ഒന്നു കണ്ട മാത്രയിൽ നീ എൻ്റെ മാത്രമായി, നമ്മുടെ കനവുകൾ നനയുന്ന വസന്തമായി മായിക രാസരാത്രിയായി.
ചേച്ചി, ചിന്ന ചിന്ന ആശൈ ആണ് ഒരുപക്ഷെ ചേച്ചിയുടെ പേരിനൊപ്പം തന്നെ നമ്മൾ ഓർക്കുന്ന പാട്ട്. അതിൻ്റെ ഹിന്ദിയും തെലുങ്കും ഒക്കെ ചേച്ചി പാടുമ്പോൾ ഇന്ത്യ മുഴുവനും ആ പാട്ടൊരു തരംഗമായി മാറുകയായിരുന്നു. ശരിക്കും ആ പാട്ട് നൽകിയൊരു ഹൈപ്പുണ്ട് minmini എന്ന് പറയുന്ന ഗായിക ഇപ്പോഴും അടയാളപ്പെടുത്തുന്നതിൽ.
ഇതുവരെ എന്നെ ജീവിപ്പിക്കുന്ന പാട്ട്.
അതെ.
അന്ന് മാധ്യമങ്ങൾ എഴുതിയത് എത്രത്തോളം ശക്തമായിരുന്നു എന്ന് അന്നത്തെ റൈറ്റപ്സ് വായിക്കുമ്പോൾ മനസ്സിലാവും. വെള്ളി നക്ഷത്രത്തിൽ വന്ന ഒരു റൈറ്റപ്പാണേ. മിൻമിനിയുടെ ശബ്ദം ഭാവതീവ്രമാണ്, രാഗാർദ്രമാണ്. വീണയുടെ തന്ത്രികളിൽ നിന്നുതിരുന്ന മുഴക്കമാർന്ന നാദബിന്ദുക്കൾ പോലെ, ഓടക്കുഴലിൻ്റെ ഇടമുറിയാത്ത രാഗധാര പോലെ ആ നാദം ചുണ്ടുകളിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് ഒഴുകി വരുന്നത്. ഇങ്ങനെ ഭയങ്കര രസമായിട്ടാണ് ചേച്ചിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്.
അയ്യോ.
ഇതൊക്കെ ആ സമയത്ത് അറിയുന്നുണ്ടായിരുന്നോ?
ഇല്ല.
ഒരുപാട് അഭിമുഖങ്ങളുണ്ട് ചേച്ചി. ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും ഈ പറയുന്ന മാഗസീൻസും ഒക്കെ ചേർന്നിട്ട് ചേച്ചിയുടെ ഒരുപാട് ഇൻ്റർവ്യൂസ് ആ കാലഘട്ടത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ചേച്ചി വളരെ കുട്ടിത്തത്തോടു കൂടിയാണ് എല്ലാത്തിലും സംസാരിക്കുന്നത്. ചില ഉത്തരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് തീരെ കുട്ടിയായിരുന്നു എന്നുള്ളത്. പക്ഷേ അപ്പം കിട്ടിയൊരു ഹൈപ്പുണ്ട്. റഹ്മാന് കിട്ടിയ നാഷണൽ അവാർഡ് ശരിക്കും ചേച്ചിക്ക് കൂടെ അവകാശപ്പെട്ടതാണെന്നുള്ള അർത്ഥത്തിലാണ് എല്ലാവരും ആ പാട്ടിനെ വിലയിരുത്തുന്നത്.
അയ്യോ.
അത്രയും ശക്തമായിട്ടുള്ളൊരു പാട്ടായിരുന്നു ഇന്ത്യയിൽ തരംഗമായ.
ചിന്ന ചിന്നാസൈ പാടാൻ വിളിക്കാൻ വന്നത് തന്നെ അർജുന മാഷാണ്.
അർജുൻ മാസ്റ്ററാണ്.
അർജുന മാഷിൻ്റെ കൂടെയാണ് ഞാനും അപ്പച്ചനും ചേച്ചി ഉണ്ടായിരുന്നു, ജാൻസി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയി. അമ്മ ഉണ്ടായിരുന്നു. അമ്മയാണ് പാട്ടിൻ്റെ ലിറിക്സൊക്കെ പറഞ്ഞു തന്നു, ഞാൻ എഴുതിയെടുത്തു.
ആ, റഹ്മാൻ സാറിൻ്റെ അമ്മ.
റഹ്മാൻ സാറിൻ്റെ അമ്മ. അർജുന മാഷും റഹ്മാൻ സാറും വോയിസ് റൂമിലിരുന്ന് എനിക്ക് പാട്ട് പറഞ്ഞു തന്നു.
ഉം.
റഹ്മാൻ സാറാണ് ഹാർമോണിയം വായിച്ചിട്ട് പാട്ട് പാടി തന്നത്. അത് കഴിഞ്ഞ് ട്രാക്കാണ് പാടുന്നത്, ഓർക്കസ്ട്രയൊന്നുമില്ല.
ഉം.
അപ്പോൾ ട്രാക്കിൽ ക്ലിക്ക് ട്രാക്ക് ഉണ്ട്, പിന്നെ ഇത് കീബോർഡിലിങ്ങനെ പാട്ട് വായിച്ചിട്ടിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
ഉം.
അങ്ങനെയാണ് ഞാൻ ആ പാട്ട് പാടി. അപ്പം നിന്നെ പോലൊരു കൊച്ച് അവിടെ നാട്ടിലൊക്കെ പാടി നടക്കണ ഒരു പാട്ടാണ്.
ഉം.
ഇതിന് പ്രത്യേകിച്ച് എക്സ്പ്രഷനൊന്നുമില്ല ഈ പാട്ടിന്.
ആ,
അങ്ങനെയാണ് പറഞ്ഞത്. ആ പാട്ടിനൊരു എക്സ്പ്രഷൻ ഇല്ല. ആ പാട്ട് ഒരുപാട് സംസാരിച്ചു അല്ലേ?
അതെ.